നമസ്തേ, ഞാൻ Sreerekha, Rekha Menon hair care ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ടിപ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ അല്ലേ? ഓരോ ദിവസവും ഓരോ ടിപ്സ് മാറി മാറി നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. എളുപ്പം ഏതാണോ അത് നിങ്ങൾക്ക് ചെയ്യാം. ഓരോരുത്തർ സൗകര്യത്തിനായിട്ട് ജെല്ലായിട്ടോ എണ്ണയായിട്ടോ താളിയായിട്ടോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ശരിക്കും ഈ തലയിൽ ചൊറിച്ചിൽ മാറും കേട്ടോ. ഹൈബിസ്കസിൻ്റെ ജെല്ലാക്കിയോ അതല്ലെങ്കിൽ താളിയാക്കിയോ തലയിൽ തേച്ചോളൂ, ആ ചൊറിച്ചിലൊക്കെ മാറും കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. തലയിലുള്ള ചൊറിച്ചിലെല്ലാം മാറും. അത് നല്ല റിസൾട്ടാണ് കേട്ടോ, നൂറ് ശതമാനം നല്ല റിസൾട്ടാണ്. നിങ്ങൾക്ക് ഇനി പൂ കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ഇല എടുത്താലും മതി, ചെമ്പരത്തിയുടെ ഇല കേട്ടോ. ഇപ്പം ചെമ്പരത്തിയുടെ ഇലയോ പൂവോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ ചെയ്യാവുന്നതാണ്. അതുപോലെ വർഷക്കാലമാണ്, അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നടക്കണം, കാര്യങ്ങളൊക്കെ ചെയ്യണം. വീട്ടിൽ നടക്കുമ്പോഴും തെന്നി വീഴാതൊക്കെ നോക്കണം കേട്ടോ. വീട്ടിലെല്ലാം ഉണ്ടാവും, നമ്മൾ പൂപ്പൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും നടക്കുന്ന വഴി, അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. മഴക്കാലമാണ്, വളരെ ശ്രദ്ധിക്കുക. അതുപോലെ പറമ്പുകളിലൊക്കെ ഉണ്ടാകുന്ന കൂണ് അത് കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയിട്ടൊക്കെ വേണം കേട്ടോ. എല്ലാ കൂണും ഒരുപോലെ ഉള്ളതല്ല, ചില കൂണുകളൊക്കെ വിഷമുണ്ട്. അപ്പോൾ ഒക്കെ നമ്മൾ അത് കഴിക്കുമ്പോഴും ശ്രദ്ധിച്ചിട്ട് നോക്കിയിട്ട് വേണം, അറിവുള്ളവരെ കാണിച്ചിട്ട് വേണം കേട്ടോ. അത് കാരണം ഒരുപാട് പേർക്ക് പ്രശ്നം ഉണ്ടാവുന്നുണ്ട് കൂൺ, പ്രത്യേകിച്ചും ഈ മഴക്കാലത്ത് കൂണുകളൊക്കെ മുളച്ച് വരും. അപ്പം നമ്മൾ കണ്ട കൂണൊക്കെ ശീലമില്ലാത്തവർക്ക്, ചില നാട്ടുമ്പുറത്തൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കൊക്കെ അത് ശീലം ഉണ്ടാവാം. പക്ഷേ ശീലമില്ലാത്തവർ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ശ്രദ്ധിച്ച് അറിവുള്ളവരെ കാണിച്ചിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാൻ. കാരണം അങ്ങനെ കുറേ പേർക്ക് പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു കരുതലെന്നുള്ള നിലയ്ക്ക് നമുക്ക് അറിവുള്ളത് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് ഒരു നല്ല നല്ലൊരു ടിപ്സാണ് കേട്ടോ. എന്നും നല്ല ടിപ്സാണ്, കാരണം നല്ല റിസൾട്ട് ഞാൻ തേക്കുന്ന ആ ടിപ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാ ടിപ്സും എല്ലാവർക്കും ഉപയോഗിക്കാം, പക്ഷേ മഴക്കാലത്താണെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടിപ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കേണ്ടത് ഇത്രയും വെള്ളം എടുക്കാം കേട്ടോ. നമുക്ക് ഓരോരുത്തർക്കും എത്ര വേണോ. ഇത് ഉലുവ കുതിർത്താനുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വേണ്ടവർ അത്ര എടുക്കുക, ഇതിൽ കുറച്ച് ഭാഗം എടുക്കാം കേട്ടോ. എന്നിട്ട് ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഉലുവ ഉണ്ടല്ലോ, ഉലുവ നമുക്ക് ആവശ്യമുള്ളത്ര മുടിക്ക്, ഓരോരുത്തരെ മുടിക്ക് ആവശ്യമുള്ളത്രയാണ് കേട്ടോ. അപ്പം ഞാനിതിപ്പോൾ രണ്ട് സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ ഉലുവ.
രണ്ട് സ്പൂൺ ഉലുവ ഇടും. തലേ ദിവസം നമ്മൾ ഇതുപോലെ കുതിർത്തിയിടണം കേട്ടോ. തലേ ദിവസം കുതിർത്തിയിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഉലുവ ഇടുമ്പോൾ തന്നെ അതിനോടുകൂടി നമ്മൾ നമ്മുടെ കടുകെണ്ണ, കടുകെണ്ണയാണ് കേട്ടോ, കടുകെണ്ണ നമ്മൾ ഒരു അഞ്ച് എം എൽ വരുന്ന രീതിയിൽ നമ്മൾ എടുക്കുക കേട്ടോ. അഞ്ച് എം എൽ വരുന്ന രീതിയിൽ എടുത്തിട്ട് ഈ ഉലുവയുടെ കൂടെ നമുക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഉലുവയും ഇതും കൂടി ഇളക്കി വെക്കാം, മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ഉലുവ കുതിരുന്ന അനുസരിച്ചിട്ട് ഈ കടുകെണ്ണ ഈ ഉലുവയിലൊക്കെ പിടിച്ച് ആ വെള്ളത്തിൽ വന്നിരിക്കും, ജെല്ലായിട്ട് മിക്സായിട്ട്. ഉലുവ കുതിർന്നിരിക്കുമ്പോൾ തന്നെ ഇതും ആ എണ്ണ ഉലുവയായിട്ട് പറ്റി പിടിച്ചിട്ട് കംപ്ലീറ്റ് അതിൻ്റെ എസെൻസ് എല്ലാം നമുക്ക് ഈ വെള്ളത്തിലുണ്ടാവും കേട്ടോ. അപ്പൊ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, കടുകെണ്ണ കുറച്ച് കൊഴുപ്പ് കൂടുതലുള്ളതാണ്. അപ്പൊ നമുക്കത് ഏതിൻ്റെങ്കിലും കൂടെ മറ്റുള്ള എണ്ണയുടെ കൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ടേ നമുക്കത് ഒഴിക്കാൻ പറ്റുള്ളൂ. കാരണം എന്നിട്ടേ തേക്കാൻ പറ്റുള്ളൂ. കാരണം കുറച്ച് കൊഴുപ്പ് കൂടുതലുള്ളതാണ് ആവണക്കെണ്ണ പോലെ. അപ്പൊ നമ്മളിതിങ്ങനെ വെച്ചിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഇളക്കി വെക്കാം. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മളത് എടുത്തിട്ട് ഒന്ന് ഞെരടി പിഴിയാം. ഞെരടി പിഴിഞ്ഞിട്ട് ഒരു കോട്ടൺ തുണിയിൽ അരിച്ചെടുക്കാം, അല്ലെങ്കിൽ അരിപ്പയിലായാലും മതി കേട്ടോ. അരിച്ചെടുത്തിട്ട് കുളിക്കുന്നതിന് മുമ്പ് തലോട്ടിലും തലമുടിയിലൊക്കെ അത് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഉലുവ മുടി വളരാൻ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. അതുപോലെ മുടിക്കാണെങ്കിലും നല്ല സിൽക്കി ആയിട്ട് മുടി ഉണ്ടാവും. പിന്നെ കൂടാതെ ഫോളിക്കിൾസ് ഓപ്പൺ ആവും. നമ്മൾ സ്കാൽപ്പിലൊക്കെ ഇങ്ങനെ തേക്കുമ്പോൾ അവിടെ വല്ല ഹിൻഡ്രൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് ഹോളൊക്കെ അടഞ്ഞിരിക്കുവാണെങ്കിൽ നമുക്ക് ഈ സ്കാൽപ്പിൽ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ സ്കാൽപ്പിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടും. അപ്പോൾ ഫോളിക്കിൾസ് ഓപ്പൺ ചെയ്യും. അതേപോലെ കടുകെണ്ണ അതാണ് കേട്ടോ. കടുകെണ്ണ നല്ലൊരു ഈ മറ്റുള്ള എണ്ണകൾ പോലെ തന്നെ നമുക്ക് ഇതുപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാരണം മുടിക്ക് നല്ല ബ്ലാക്ക് ആവും. കടുകെണ്ണ തേക്കുമ്പോൾ മുടി തിക്നെസ് ഉണ്ടാവും, ബ്ലാക്ക് ആവും. കൂടാതെ മുടി വളർച്ചയ്ക്കും ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് കടുകെണ്ണയുടെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഓയില് നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉലുവയുടെ കൂടെ നമുക്ക് കുതിർത്തി തേക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നതിനെ കുറിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. നല്ല റിസൾട്ടാണ് കേട്ടോ കടുകെണ്ണയും ഉലുവയും. ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ ആവണക്കെണ്ണ ഇതുപോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം അതുപോലെ തന്നെ നമുക്ക് ഈ ആവണക്കെണ്ണ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ മാറി മാറി, അതായത് ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ നേരിട്ട് ചിലവർക്ക് തേക്കുമ്പോൾ തലയ്ക്ക് പിടിക്കാതെ വരും അല്ലേ.
നീർക്കെട്ടൊക്കെ വരും. അപ്പൊ അങ്ങനെയുള്ളവര് അല്പം ഒഴിച്ചാൽ മതി, ഒരു അഞ്ച് ഡ്രോപ്പായിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. അഞ്ച് എം എല്ലിന് പകരം അഞ്ച് ഡ്രോപ്പ് ഇടാം. അപ്പൊ ഇനി എണ്ണയൊക്കെ പിടിക്കാത്തവർക്കാണെങ്കിൽ അതൊരു കുഴപ്പമുണ്ടാവില്ല. കാരണം നമ്മള് ഈ വെള്ളത്തിന്റെ കൂടെ ജെല്ലും എല്ലാം കൂടി ആവുമ്പോ നമുക്ക് അത്ര പ്രശ്നം വരുന്നില്ല, നീർപ്പിടുത്തമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. പിന്നെ നീർപ്പിടുത്തമുള്ളവര് തീർച്ചയായിട്ടും രാസ്നാദിപ്പൊടി തേക്കണം കേട്ടോ. വർഷക്കാലത്താണ്, ഇപ്പൊ കോൾഡൊക്കെ ഉള്ള സമയമാണ്. അപ്പോ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നല്ല ചിലപ്പോ മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അല്പം രാസ്നാദിപ്പൊടി നെറുകെ തിരുമ്മിയിട്ട് നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങാവൂ കേട്ടോ. പുറത്ത് ചിലപ്പോ അടിച്ചു വാരേണ്ട ജോലിയോ പുറത്ത് പോയി ചെയ്യേണ്ട ജോലിയൊക്കെ ആകുമ്പോൾ നമ്മൾ എണീറ്റ വഴി തന്നെ രാസ്നാദിപ്പൊടി അപ്ലൈ ചെയ്യാം. നെറുകയിൽ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ജോലിയൊക്കെ ചെയ്തോളൂ. അത് കഴിഞ്ഞ് കുളി കഴിഞ്ഞിട്ടും ഒരു പ്രാവശ്യം കൂടി അപ്ലൈ ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമുക്ക് നീർപ്പിടുത്തം ഉണ്ടാവില്ല, കോൾഡൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം ഡയറക്റ്റ് മഞ്ഞോ കാര്യങ്ങളോ അല്പം വെള്ളം വീണാൽ തന്നെ ഇത് പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. അപ്പൊ ഈ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ അങ്ങനെ പറ്റാത്തവർക്കാണെങ്കിൽ അവരെ അല്പം രാസ്നാദിപ്പൊടി നിറയെ തിരുമ്മിയിട്ട് ഈ ജെല്ല് അപ്ലൈ ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇത് മുടിക്ക് ആവശ്യമായത്ര വേണം മതി കേട്ടോ. ഇപ്പൊ ഇത്ര വേണമെന്നില്ല, കുറച്ച് വേണ്ടവര് കുറച്ചെടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ ആണെങ്കിലും കുഴപ്പമില്ല. ഇത് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീണ്ടും നമുക്ക് ഇത് വെള്ളത്തിലിടാം ഈ ഉലുവ. അങ്ങനെ നമുക്ക് ഒരു രണ്ടോ മൂന്നോ ദിവസം ആവശ്യമുള്ളവര് വീണ്ടും വീണ്ടും തേച്ചാൽ അത്രയും ബെസ്റ്റാണ് കേട്ടോ. അപ്പൊ രണ്ട് ദിവസവും നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് ദിവസവും വേണമെങ്കിൽ ഈ ഉലുവ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അങ്ങനെ വെള്ളത്തിലിടുമ്പോൾ വീണ്ടും നിങ്ങൾ എണ്ണ ഒഴിക്കണ്ട, ഫസ്റ്റ് ടൈം മാത്രം എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ഫസ്റ്റ് ടൈം മാത്രം എണ്ണ ഒഴിച്ച് പിഴിഞ്ഞെടുക്കുക, ഞെരടിയെടുക്കുക. എന്നിട്ട് ആ ഉലുവ വീണ്ടും ഇതുപോലെ വെറും വെള്ളത്തിൽ നമ്മൾ ഒഴിച്ച് വെക്കുക തലേ ദിവസം. പിറ്റേ ദിവസം അത് തേക്കാം. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. അപ്പൊ മുടി കൊഴിച്ചിൽ നിൽക്കും കേട്ടോ. മുടി കൊഴിച്ചിലും ഒക്കെ നിൽക്കും. കാരണം നിങ്ങൾക്ക് അത്ഭുതമായ വളരെ വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മുടിയിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പൊ മുടി മുടി കൊഴിച്ചിലാണെങ്കിലും പെട്ടെന്ന് നിൽക്കും കേട്ടോ. അതുപോലെ തന്നെ എത്ര പ്രായമായാലും കുഴപ്പമില്ല, നിങ്ങൾ ഈവനിങ് ടൈമില് മുടി പിന്നിട്ട് കിടക്കണം കേട്ടോ. പിന്നിട്ട് കിടക്കുമ്പോൾ നിങ്ങൾ അഴിച്ചിട്ട് കിടക്കണ പോലെയല്ല, പിന്നിടുമ്പോൾ പിറ്റേ ദിവസം നിങ്ങൾ മുടി അഴിച്ചു നോക്കൂ. അപ്പോൾ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ കുറഞ്ഞിരിക്കുന്നുണ്ടാവും. അങ്ങനെ ഡെയിലി നിങ്ങൾ അല്പം ജെല്ലോ കാര്യങ്ങളോ, ഇനി നീർപ്പിടുത്തുള്ളവരെ ഒന്നും തേക്കണമെന്നില്ല രാത്രി വൈകുന്നേരങ്ങളിൽ കേട്ടോ. അവര് വെറുതെ മുടി പിന്നിട്ട് കിടക്കാം, പിറ്റേ ദിവസം രാവിലെ അഴിക്കാം. അപ്പോൾ ആ മുടി ഇങ്ങനെ നമ്മൾ ഉറക്കത്തിൽ തല്ലിപ്പോകോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ചു നോക്ക്, നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ ഈ മാറ്റം ഉണ്ടാവും. മുടി പിന്നിട്ട് നമ്മൾ വീട്ടിൽ കിടക്കാണല്ലോ, അതിനൊരു വിഷമവും വേണ്ട. അപ്പൊ അങ്ങനെ പിന്നിട്ട് കുറച്ച് മുടിയുള്ളവരാണെങ്കിൽ ശരി, ഒരുപാട് മുടിയുള്ളവരാണെങ്കിൽ ശരി, നിങ്ങളിങ്ങനെ പിന്നിട്ടിട്ട് വേണം കിടക്കാൻ. അപ്പൊ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് നോക്കുമ്പോൾ മുടി കൊഴിച്ചിൽ കുറഞ്ഞിരിക്കും. നിങ്ങൾ ഇതൊന്ന് ഒരാഴ്ച ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പൊ ഈ ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്തി നമ്മൾ പിറ്റേ ദിവസം തേക്കുമ്പോൾ ആ ഉലുവ തന്നെ എടുക്കാം. പിന്നെ രണ്ട് ദിവസത്തേക്കും വേണ്ടിയിട്ട് നമുക്ക് ഈ ഉലുവ തന്നെ വെള്ളത്തിലിട്ടിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യാം. അപ്പൊ ആദ്യത്തെ പ്രാവശ്യം മാത്രം കടുകെണ്ണ ഒഴിച്ചാൽ മതി. പിന്നത്തെ പ്രാവശ്യം ഒന്നും എണ്ണ ഒഴിക്കേണ്ട, വെറുതെ വെള്ളത്തിലിട്ടിട്ട് നിങ്ങൾക്ക് തേച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിലൊക്കെ നിൽക്കും, നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും മുടിയിൽ കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കുക, എണ്ണ അധികം തേക്കുമ്പോൾ നീർപ്പിടുത്തുള്ളവര് ഒരുപാട് ഞാൻ പറഞ്ഞ പോലെ അഞ്ച് എം എൽ ഒന്നും എടുക്കണ്ട, നിങ്ങൾ അഞ്ച് ഡ്രോപ്പ് ഇട്ടാൽ മതി, അതല്ലെങ്കിൽ മൂന്ന് ഡ്രോപ്സ് ഇട്ടാൽ മതി കേട്ടോ. അപ്പൊ കൂട്ടി കൂട്ടി വന്നാൽ മതി. അത് കഴിഞ്ഞ് നിങ്ങൾ ഇതുപോലെ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ആദ്യം നിങ്ങൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ മൂന്ന് ഡ്രോപ്സ് ആയാലും മതി, അല്ലെങ്കിൽ അഞ്ച് ഡ്രോപ്സ് ആയാലും മതി കേട്ടോ. അഞ്ച് എം എൽ ഇടണമെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല കേട്ടോ. അതൊക്കെ നമ്മൾ നമ്മളുടെ ഓരോരുത്തരുടെ അവസ്ഥ അനുസരിച്ചിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. മഴക്കാലമാണ്, അപ്പൊ കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നീർപ്പിടുത്തുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്യാം. ഉലുവ തണുപ്പാണ്, ചിലവർക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് തേച്ചിട്ട് അരമണിക്കൂറൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ കുളിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് നിങ്ങൾക്ക് തലോട്ടിൽ തേച്ചിട്ട് മേലെല്ലാം കഴുകി കള കളഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതുപോലെ കഴുകി കളഞ്ഞതിന് ശേഷം തലമുടി കഴുകി കളയാം. അപ്പൊ അത്രയും നേരം നിങ്ങൾ പിടിച്ചിരുന്നാൽ മതി കേട്ടോ. അരമണിക്കൂർ പിടിച്ചിരുന്നാൽ ബുദ്ധിമുട്ടുള്ളവർ അങ്ങനെ വേണ്ട. കുളിക്കാൻ നേരത്ത് നമ്മൾ ഇത് കൊണ്ടുപോകാം, അരിച്ചെടുത്ത വെള്ളം കൊണ്ടുപോയിട്ട് തലോട്ടിലൊക്കെ തേച്ച് പിടിപ്പിക്കാം. ഒരു അഞ്ച് മിനിറ്റ് ആ സമയത്ത് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് മേല് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തല വാഷ് ചെയ്ത് വെറും വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കുഴപ്പമില്ല, എനിക്ക് ഏത് എണ്ണയും അല്ലെങ്കിൽ ഏത് ഉലുവ ഏത് തണുപ്പും കുഴപ്പമില്ല എന്നുള്ളവർക്ക് അരമണിക്കൂർ വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ ഉലുവ തണുപ്പാണ്, അപ്പൊ അത് കോൾഡ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യമേ ചെയ്യേണ്ടത് നിങ്ങൾ രാസ്നാദിപ്പൊടി തിരുമ്മിയിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇനി കുഴപ്പമില്ലാത്തവർക്ക് അത് പ്രശ്നമില്ല, അരമണിക്കൂർ കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പം നമ്മളറിയാതെ നമ്മുടെ റിസൾട്ട് വന്നുകൊണ്ടിരിക്കും. പിന്നെ മുടി പിന്നി കെട്ടുമ്പോൾ വേറൊരു അത്ഭുതം കൂടി പറയാം, മുടി നീട്ടം വെക്കും കേട്ടോ. മുടി നീട്ടം വെച്ച് മുടി വളർന്നുകൊണ്ടിരിക്കും, തല്ലി തല്ലി പോകില്ല, സ്പ്ലിറ്റ് എൻഡ് ഉണ്ടാവില്ല കേട്ടോ. സാധാരണ മുടി തല്ലി നമ്മൾ അഴിച്ചിടുമ്പോൾ തല്ലി തല്ലി മുടി സ്പ്ലിറ്റ് എൻഡ് ഉണ്ടാവും, പിന്നെ അതുപോലെ ഊരിപ്പോക്കുണ്ടാവും, ജട വരും. ഇതാകുമ്പോൾ പിന്നിട്ട് അത് നല്ല ഭദ്രമായിട്ടിരിക്കും. അപ്പം നമുക്ക് ഇതുപോലെയുള്ള മുടി കൊഴിച്ചിലൊന്നും ഉണ്ടാവില്ല, മറ്റുള്ള കേടുപാടുകളൊന്നും മുടിക്കുണ്ടാവില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ ഇന്നത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഉലുവ കടുകെണ്ണ വെള്ളത്തിലിട്ട് ഞെരടി പിഴിഞ്ഞ് പിറ്റേ ദിവസം തേക്കാം കേട്ടോ. അപ്പൊ ഏറ്റവും ബെസ്റ്റാണ്, സൂപ്പറാണ്. അപ്പൊ ഇത് പരീക്ഷിക്കുക. പരീക്ഷിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ എണ്ണ ഒഴിക്കുമ്പോൾ നോക്കാനായിട്ട്. നമ്മളിപ്പോ ഒരുപാട് എണ്ണ ഒഴിച്ചു ഇതുപോലെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വർഷക്കാലമാണ്, അപ്പൊ അത് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ. ഞാൻ പറയുന്ന പോലെ എണ്ണ അധികം ഒഴിക്കാതെ ഇരിക്കുക, കുറച്ച് കുറച്ചായിട്ടിരിക്കുക. നമ്മളത് കഴിഞ്ഞ് കുഴപ്പമില്ലാതെ വരുമ്പോൾ പിന്നെ അതുപോലെ എണ്ണയുടെ അളവ് കൂട്ടിയാൽ മതി കേട്ടോ. അപ്പൊ ഇതുപോലെയൊക്കെ ചെയ്യുക. ഇനി ആദ്യമായിട്ട് നമ്മൾ എണ്ണയൊക്കെ തേ ഇങ്ങനെ നിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ആ സമയത്ത് ഒരുപാട് നേരം നിൽക്കണമെന്നില്ല. ആ സമയത്ത് കുളിക്കുന്നതിന് തൊട്ട് മുമ്പ് അപ്ലൈ ചെയ്തിട്ട് കഴുകിക്കളഞ്ഞാലും മതി കേട്ടോ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. നമ്മുടെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്, മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ വളരെയധികം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മൾ നടക്കുമ്പോഴും എല്ലാം ഈശ്വരനിൽ സമർപ്പിക്കാം. നമ്മൾ പുറത്തേക്ക് പോകുമ്പോഴും ഈശ്വരനെ അർപ്പിക്കുക. എല്ലാം ഈശ്വരനെ കൂടെ കൊണ്ട് നടക്കണം നമ്മൾ കേട്ടോ. കുറേ കാര്യങ്ങൾ ഈശ്വര ഭഗവാനിലെല്ലാം അർപ്പിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പൊക്കോളും. നമ്മുടെ മാർഗം എല്ലാം ക്ലിയർ ആക്കി തന്നോളും കേട്ടോ. അപ്പൊ ഒന്നിനും നിങ്ങൾ വിഷമിക്കേണ്ട, എല്ലാം ഭംഗിയായി നടക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. എപ്പോഴും പ്രാർത്ഥന ഉണ്ടായാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എല്ലാ എല്ലാ കൂട്ടുകാരും എല്ലാ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഇതുപോലെ മുന്നോട്ട് പോവുക. കാര്യങ്ങളൊക്കെ ടെൻഷൻ പാടില്ല, ഉറക്കക്കുറവ് പാടില്ല. പറഞ്ഞ ഇതിനു മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക കേട്ടോ. അപ്പൊ ഇതെല്ലാം ശ്രദ്ധിക്കുക. ഇത്രയൊക്കെ എന്നുള്ളൂ പറയാൻ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. അടുത്ത വീഡിയോയുമായി നാളെ കാണാം.